ഈ കൊണ്ടുപോകുന്നതേ 13 വയസ്സുള്ള ഫയാസ് എന്ന പൊന്നുമോന്റെ മയ്യത്താണ്. ആലപ്പുഴ നഗരത്തിൽ ഇന്നലെ മതിലിടിഞ്ഞു വീണ് മരണപ്പെട്ടു പോയ ഒരു കുട്ടി. നമുക്കൊക്കെ ഈ പ്രായത്തിലുള്ള മക്കളുണ്ടല്ലേ? നമ്മുടെ മക്കളെയൊക്കെ പോലെ ഈ ഭൂമിയുടെ സുഖാസ്വാദനങ്ങൾ ആസ്വദിച്ച് ജീവിച്ച് കളിച്ച് ചിരിച്ച് പോകേണ്ടവനാണ്. അവൻ നേരത്തെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അങ്ങനെ വെറുതെ അങ്ങ് മരണപ്പെട്ടു പോയതല്ല. ഒരു പനി ബാധിച്ചോ മറ്റേതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥയിൽ മരണപ്പെട്ടു പോയതല്ല, മതിലിടിഞ്ഞു വീണ് മരണപ്പെട്ടതാണ്. ആ മതിലിന്റെ അടിയിൽ കിടന്ന് അവസാന ശ്വാസം വലിച്ച് അവൻ ഈ ഭൂമിയോട് വിട പറഞ്ഞു. നിങ്ങളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ നടന്നു പോകുന്ന പരിസര പ്രദേശങ്ങളിൽ എത്രയെത്ര ശോചനീയമായ കെട്ടിടങ്ങളുണ്ട്, തകരാറായി നിൽക്കുന്ന മതിലുകളുണ്ട്. ഈ പരാതികൾ എത്രയെത്ര വീട്ടുകാരോട് ചെന്നിട്ട് പറയുന്നു, മതിലൊന്ന് ശ്രദ്ധിക്കണം. ഇന്ന് ഈ കുട്ടിയുടെ ജനാസംസ്കാരത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ചർച്ച ചെയ്യുന്നത് ഇന്നിടത്തൊരു മതിലുണ്ട്, ഇന്നിടത്തൊരു മതിലുണ്ട്, മറ്റിടത്തൊരു മതിലുണ്ട്. എന്ത് കാര്യം ഈ പ്രഹസനങ്ങൾ കൊണ്ട്? അല്ല, നിങ്ങളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇനിയും എത്ര കുട്ടികളുടെ മയ്യത്ത് നിങ്ങൾക്ക് തരേണ്ടി വരും ഇതൊക്കെ ഒന്ന് പൊളിച്ച് നന്നാക്കി പണിയണമെങ്കിൽ? സ്വന്തം കാര്യം ചിന്താവും അല്ലെ? അവനവന്റെ പൈസ പോകാൻ പാടില്ല, മറ്റൊരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ലെന്ന അവസ്ഥയിലാണ്. ഇങ്ങനെയൊന്നും ആകരുത് കേട്ടോ. നമ്മളൊക്കെ മനുഷ്യരാണ്. സഹജീവിയോട് ഏതെങ്കിലും നിലക്കുള്ളൊരു പ്രതിബദ്ധത നമുക്ക് വേണം. നമ്മുടെ മാത്രം കാര്യം നോക്കിയിട്ട് കാര്യമില്ല. എത്ര എത്ര കുഞ്ഞുങ്ങളാണ് ഈ സമീപ ദിവസം തന്നെ ഒരു കുട്ടി ട്യൂഷൻ വിട്ട് ഇങ്ങോട്ട് കടന്നു വരുന്ന ഉടനെ തന്നെ മതിലിടിഞ്ഞ് വീഴുന്നു. എന്തോ ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയോ അല്ലെങ്കിൽ സൗഭാഗ്യം കൊണ്ടോ കുട്ടി രക്ഷപ്പെട്ടതാണ്. ഇങ്ങനെയൊക്കെ സമാനമായ സംഭവങ്ങൾ നടക്കുമ്പം ആളുകൾ നാടൊട്ടാകെ അവിടെ ഒരു മതിലുണ്ട്, ഇവിടെ ഒരു മതിലുണ്ട്, എന്ത് കാര്യം ഇതൊക്കെ കൊണ്ട്? ഒരാളുടെ ജീവൻ കൊടുത്തിട്ട് മാത്രം ഉണരുന്ന ഒരു ബോധം, അതുകൊണ്ട് ഒരു അർത്ഥവും ഇല്ല. മനുഷ്യന് നടന്നു പോകുന്ന വഴിയിൽ ഒരു പോസ്റ്റ് തകരാറായി നിൽക്കുന്നു, ഒരു മതിൽ ഇടിയാറായി നിൽക്കുന്നു, ഒരു കെട്ടിടം തകരാറായി നിൽക്കുന്നു. ഇതൊക്കെ ആ അധികൃതരോടോ അല്ലെങ്കിൽ അതിന്റെ ഉടമസ്ഥരോടോ ഒക്കെ ചെന്ന് പറഞ്ഞാൽ അവർക്കത് അത്രമേൽ ഒരു തമാശ പോലാണ് തോന്നുക. ആരെങ്കിലും ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു മുതിർന്നവരോ അത് കാരണം മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഉണരലും പിന്നെ നന്നാക്കലും, എന്ത് കാര്യം? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വീണ്ടും ചോദിച്ചത്, എത്ര പേരുടെ മയ്യത്ത് നിങ്ങൾക്കൊക്കെ തിന്നാൻ തരേണ്ടി വരും ഇതൊക്കെ ഒന്ന് പൊളിച്ചു പണിയണമെങ്കിൽ? മതിലില്ലെങ്കിൽ ഇല്ലെന്ന് വെച്ചേ, എന്നാലും മറ്റുള്ളവന്റെ കുട്ടിയുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് വേണോ നിങ്ങൾ ഈ സൂഹിക്കാൻ? അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊക്കെ സ്നേഹത്തെ പറയാണ്, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബവും മാത്രം നിർഭയരായി ജീവിക്കുക, അവർ സന്തോഷത്തോട് സൂഹിച്ചു ജീവിക്കുക. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്കുണ്ടാകുന്ന ഉപദ്രവത്തിലൊന്നും നമ്മുടെ യാതൊരുവിധ കമ്മിറ്റ്മെന്റും ഇല്ലാതിരിക്കുക. എന്തൊരു മനുഷ്യരാണോ നമ്മളൊക്കെ. നമ്മളോട് ഒരാൾ ഒന്ന് പറയുകയാണ് നമ്മുടെ മതിൽ ശോചനീയാവസ്ഥയിലാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു പഴകിയ മരം അതിന്റെ ശിഖരം പൊതുജനങ്ങൾ പോകുന്ന വഴിയിലാണ്, ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് യാതൊരു കൂസലുമില്ല. ആരെങ്കിലും തലയിലേക്ക് മറിഞ്ഞു വീണ് ആരെങ്കിലും മരണപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ ഉണരാൻ തുടങ്ങും. അയാളും ഉണരുമെന്ന് മാത്രമല്ല, നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഉണരും. പരിസരത്തുള്ള മരങ്ങളൊക്കെ വെട്ടാൻ പോകും. എന്ത് കാര്യം? ഒരു കുഞ്ഞിന്റെ ജീവൻ, നിരപരാധിയായ ഒരു കുഞ്ഞിന്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവൻ കൊടുത്തിട്ട് വേണോ നമ്മുടെയൊക്കെ ഈ ബോധം ഉണരാൻ? നമ്മൾ അത്രമേൽ അധപ്പതിച്ചവരായി പോയോ? നമ്മുടെ ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പം കുറച്ചെങ്കിലും ഒരു പ്രതിബദ്ധത സമൂഹത്തോട് നമുക്ക് വേണം. ഇത് മാത്രമല്ല കേട്ടോ, ഈ കൂട്ടത്തിൽ ഇതുമായി ബന്ധപ്പെടാത്തൊരു കാര്യം കൂടി പറയാണ്. ചില സ്ഥലത്ത് മരണാനന്തര ചടങ്ങുകൾ പങ്കെടുക്കുമ്പോഴാണ് ആ ദയനീയമായ അവസ്ഥ കാണുന്നത്. ആളുകളുടെ ഹൃദയം ഇടുങ്ങിയതുപോലെ തന്നെയാണ് അവരുടെ വീട്ടിലേക്കുള്ള വഴി. ഒരു മയ്യത്ത് പോലും കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ. പടച്ചവനെ, ആളുകൾ വഴി കൊടുക്കത്തില്ല. അപ്പൊ ഈ മനുഷ്യരെല്ലാം ഇങ്ങനെ മതിൽ കെട്ടി കെട്ടി അടച്ചു പൂട്ടി വെച്ചിട്ട് ഈ മയ്യത്ത് കൊണ്ടുപോകാൻ അങ്ങോട്ടും തിരിയത്തില്ല ഇങ്ങോട്ടും തിരിയത്തില്ല. ആളുകൾ കടന്ന് സക്രശ്വാസം വലിക്കുകയാണ് ഈ മയ്യത്തൊന്ന് കൊണ്ടുപോകാൻ വേണ്ടി. ഇതൊക്കെ കണ്ടിട്ടും മനസ്സൊന്ന് കുലുങ്ങുന്നില്ല. അവർ ചിന്തിക്കുന്നില്ല നാളെ ഇവനും ഈ പെട്ടി കയറി കിടക്കണ്ടയാണ്, ഇവനും സന്തൂക്കിന്റെ അകത്ത് കയറി കിടക്കണം, ഇവന്റെ മയ്യത്ത് ഇതുപോലെ തിരിഞ്ഞു കളിക്കുമെന്ന് ഇവൻ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഈ കുടുസായ സങ്കുചിത്ത മനോഭാവം മാറ്റി വിശാലമായി ചിന്തിക്കാൻ തുടങ്ങും. ഈ മഴയത്ത് പെട്ടെന്ന് മുളച്ചു വരുന്നൊരു പറവയുണ്ടല്ലോ, ഈയാമ്പാറ്റെ, അതിന്റെ അവസ്ഥയല്ലേ നമുക്ക്. ഒരു യുഗത്തിൽ വരുന്നു, ആ യുഗം കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ദൗത്യം മതിയാക്കി നമ്മളും പോകുന്നു. ഇത്രയേ ഉള്ളൂ ജീവിതം. അതുകൊണ്ട് കുറച്ചെങ്കിലുമൊക്കെ സഹജീവികളോട് ഒരു കമ്മിറ്റ്മെന്റ് അള്ളാഹു ആ കുഞ്ഞിന് പുറത്തു കൊടുക്കുമാറാകട്ടെ. ഇനിയും ഇത്തരത്തിലുള്ള മക്കൾ അപകടത്തിലാകാതിരിക്കാൻ കുറച്ചെങ്കിലും എൻ്റെ ഈ വാക്ക് കേൾക്കുന്നവർ കുറച്ചെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് ഉണ്ടാകണമെന്ന് ദയവ് ചെയ്തവർ നിങ്ങളോട് അപേക്ഷിക്കുക.